ഒന്ന് കക്കൂസ് പോണായിരുന്നല്ല, ഇവിടെ ആരുമില്ലേ? ഒന്ന് കക്കൂസ് പോണല്ല.
ആ കക്കൂസ് വീടിന്റെ ബാക്ക് വശത്താ ഉള്ളത്.
ഓ, അതെയാ.
ആരാ ആരാ മുട്ടുന്നത്?
ചേട്ടാ, ചേട്ടന്റെ ഭാര്യ കിണറ്റിൽ വീണേ. ഒന്ന് പെട്ടെന്ന് വാതിലോർക്ക്, പെട്ടെന്ന് ഓർക്ക്.
ഭാര്യ കിണറ്റിൽ വീണെന്നോ? ആരുടെ ഭാര്യ?
അതൊക്കെ പറയാ, ചേട്ടൻ പുറത്തേക്ക് വാ.
ആരുടെ ഭാര്യയുടെ കിണറ്റിൽ വീണ്?
അതൊക്കെ നമുക്ക് സാവധാനത്തിൽ പറയാം ചേട്ടാ, ഒന്ന് സമയമുണ്ടല്ലോ. ഓ, പറയാം.
പറയടാ പറയടാ, ആരുടെ ഭാര്യയുടെ കിണറ്റിൽ വീണ്? പെട്ടെന്ന് പറ, ആരുടെ ഭാര്യയുടെ കിണറ്റിൽ വീണ്?
ആ കിണറ്റിൽ വീണത് ചേട്ടന്റെ ഭാര്യ തന്നെ.
എടാ, നിനക്ക് തെറ്റിപ്പോയി, എന്റെ ഭാര്യ ഗൾഫിലാ ഉള്ളേ.
ആ, അത് പിന്നെ അകത്തുനിന്നൊരു സ്ത്രീ ശബ്ദം കേട്ടല്ലോ. നിങ്ങളുടെ ഭാര്യ അല്ലാതെ പിന്നെ ആരാണത്?
ഓ, അതാ അകത്തുള്ളത് നിന്റെ ചേച്ചിയാ.
ഏ, എന്റെ ചേച്ചിയാ? എന്റെ ചേച്ചി എന്തിനാ ഇവിടെ വന്നത്?
എടാ, എന്റെ ഭാര്യ ഇനി ഗൾഫിൽ നിന്നൊന്നും വരാൻ പോകുന്നില്ല. നിന്റെ ചേച്ചിയാണ് ഇനി എന്റെ ഭാര്യ.
ഏ?
എടാ, നിന്റെ ചേച്ചി എന്റെ ഭാര്യ ആയോണ്ട് നമ്മളിപ്പോ അളിയന്മാരാ.
ആ, ഒരു കണക്കിന് അത് നല്ല കാര്യമായി. പെട്ടെന്ന് എനിക്ക് കക്കൂസ് പോകാൻ മുട്ടിയാലേ ഇങ്ങോട്ട് ഓടി വരാലോ.
ആനന്ദം, നിന്റെ വീട്ടിൽ കക്കൂസില്ലേ?
ഓ, എന്റെ അളിയാ, വീട്ടിൽ കക്കൂസൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് എവിടെയെങ്കിലും പുറത്തിങ്ങനെ ഇറങ്ങി വഴിയിലിങ്ങനെ പോകുമ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ കക്കൂസ് പോകാൻ മുട്ടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എടാ, നീ എപ്പം പോകുമ്പോ ഈ മഞ്ഞ ഷർട്ടിട്ടല്ലേ പോന്ന്? എവിടെ പോകുമ്പോ മഞ്ഞ ഷർട്ടാ?
ഈ ഷർട്ട് എന്റെ ഒരു വീക്ക്നെസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷർട്ടായിരുന്നു.
ഈ തീട്ടത്തിന്റെ കളറുള്ള ഷർട്ട് ഇട്ട് നടക്കുമ്പോ നീ പോന്നിടത്തല്ല തൂറാൻ മുട്ടുന്നു.